അതിവേഗതയിൽ കുതിച്ചു പായുന്നൊരു വാഹനത്തിനകത്ത് വാഹനത്തിന്റെ ലക്ഷ്യമെന്തെന്ന് അറിയാതെ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരന്റെ മനസ്ഥിതി എന്തായിരിക്കും? അതെ, തന്റെ കുടുംബം ലക്ഷ്യം വയ്ക്കുന്നത് എന്തെന്നറിയാതെ അതിനകത്ത് ജീവിക്കുന്ന ഒരു കുടുംബനാഥന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. കുടുംബത്തിനകത്ത് കൂട്ടത്തോടെ താമസിക്കുമ്പോഴും ഒറ്റപ്പെടലുകളിൽ ഉരുകിയൊലിച്ചു പോകുന്ന കുടുംബനാഥന്മാരും കുടുംബിനികളും. പിതാവിന്റെ വിയർപ്പിന്റെ വില മനസ്സിലാകാത്ത മകൻ പറയുന്നത് അവന് വിദേശത്ത് പഠിക്കണമെന്നാണ്. വിവാഹപ്രായം കഴിഞ്ഞ മകൾ പറയുന്നത് തനിക്ക് വിവാഹം നോക്കി നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട എന്നാണ്. അവൾക്ക് സ്വന്തം കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പ്രായമൊക്കെ ആയത്രേ. തന്റെ ജീവിതത്തിൽ ഇനിയും ഇടപെട്ടാൽ അവൾ ആത്മഹത്യ ചെയ്യും എന്നാണ് പറയുന്നത്. കുടുംബ സംവിധാനങ്ങളിൽ നിന്നും യുവത്വത്തെ അടർത്തി മാറ്റിക്കൊണ്ട് അവരുടെ സകല ഊർജവും രക്തവും വലിച്ചൂറ്റിയെടുത്ത് ഒന്നിനും കൊള്ളാത്ത ചപ്പുചട്ടി ചവറുകളാക്കിക്കൊണ്ട് വഴിയോരങ്ങളിൽ അവരെ വലിച്ചെറിയുന്ന ലിബറലുകൾ കുടുംബങ്ങളിൽ വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഭാര്യയുമായി കിടക്ക പങ്കിടുമ്പോൾ പോലും പോൺ സൈറ്റുകളിൽ കണ്ട സ്ത്രീകളെ മനസ്സിൽ വിചാരിക്കുന്ന വൃത്തികെട്ട മനസ്സിന്റെ ഉടമകളായി തീരുന്ന കുടുംബനാഥന്മാർ. തന്നോടൊപ്പം കുറച്ചു സമയമെങ്കിലും ഈ മനുഷ്യനൊന്ന് ചെലവഴിച്ചിരുന്നുവെങ്കിൽ, ഒരു നല്ല വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ എന്നാണ് ഭാര്യയുടെ പരാതി. കുറച്ച് സമാധാനത്തിനു വേണ്ടി ഭാര്യയുടെ അടുക്കൽ ചെന്നിരുന്നാൽ പരാതികൾ മാത്രമാണ് അവൾക്ക് പറയാനുണ്ടാവുക എന്നാണ് ഭർത്താവ് പറയുന്നത്. പുറമേ നിന്നും സന്തോഷം നിറഞ്ഞത് എന്ന് തോന്നുന്നുവെങ്കിലും അകത്ത് അഗ്നിപർവ്വത സമാനമായ മനസ്സുമായി ജീവിക്കുന്ന ആളുകളാണ് പല കുടുംബങ്ങളിലും. അതെ, കുടുംബം കൈവിട്ടു പോയിരിക്കുന്നു. തിരിച്ചു പിടിക്കണം എനിക്കെന്റെ കുടുംബത്തെ. സുഹൃത്തെ, അതിനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾക്കുള്ള വഴികാട്ടിയാണ് വിസ്ഡം ഫാമിലി കോൺഫറൻസുകൾ. കുടുംബരംഗത്തുള്ള പ്രശ്നങ്ങളെ വിശകലനം ചെയ്യുന്ന, അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്ന വൻ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള വേദികളാണ് കേരളത്തിലെമ്പാടും സംഘടിപ്പിക്കപ്പെട്ടു വരുന്നത്.
പ്രിയമുള്ളവരെ, സമാധാനം നഷ്ടപ്പെടുന്ന വീടകങ്ങൾ, ദാമ്പത്യരംഗത്തെ അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതയും അശാന്തിയും നിറഞ്ഞ കുടുംബജീവിതങ്ങൾ, പരിസരബോധം മറന്ന പ്രണയബന്ധങ്ങൾ, ലഹരി മണക്കുന്ന മണിയറകൾ, മാറിയ തലമുറയും തകരുന്ന ധാർമ്മികതയും, സോഷ്യൽ മീഡിയയിൽ തലകുനിഞ്ഞിരിക്കുന്ന യുവസമൂഹം, മക്കളുടെ മൊബൈൽ ഉപയോഗം, പരിധി വിടുന്ന വിവാഹാഘോഷങ്ങൾ, പ്രണയ നൈരാശ്യത്തിലകപ്പെടുന്ന മക്കൾ, ലഹരിയിലും അവിഹിതങ്ങളിലും തകർന്ന ദാമ്പത്യബന്ധങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ കയ്പും മധുരവും, നാശം വിതയ്ക്കുന്ന ഫാഷിസം, പുതുതലമുറയെ നശിപ്പിക്കുന്ന ലിബറലിസം, സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുകയെന്ന മാനവിക ഐക്യ സന്ദേശത്തെ നിരാകരിച്ച് വ്യത്യസ്ത സൃഷ്ടികളിൽ അഭയം തേടുന്ന സമൂഹം, വിശ്വാസത്തെ കൊള്ളയടിക്കുന്ന പൗരോഹിത്യം തുടങ്ങിയ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുകയാണ് family conference. Wisdom Islamic organisation Thiruvananthapuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഫാമിലി കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായർ വൈകുന്നേരം നാല് മണി മുതൽ കിഴക്കേക്കോട്ട പുത്തരിക്കണ്ടം മൈതാനിയിൽ നിങ്ങളേവരെയും കുടുംബസമേതം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.